പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ഞങ്ങളെ വിട്ട് ദൈവസന്നിധിയിൽ ചേർക്കപ്പെടുന്നവരെ പ്രത്യാശയോടെ യാത്ര അയക്കുവാൻ ഇങ്ങനെയൊരു ചാപ്പൽ കാലങ്ങൾക്ക് മുമ്പേ ഇവിടെ പണിയുവാനായിട്ട് അവസരം നൽകിയ വാഴ്ത്തപ്പെട്ട കർത്താവെ, അഭിവന്ദ്യ മൈക്കിൾ ജോൺ തിരുമേനിയാൽ സ്ഥാപിതമായ ഞങ്ങളുടെ ഈ ചാപ്പൽ ദൈവത്തിന്റെ വലിയ കൃപയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് മാർച്ച് മാസം മൂന്നാം തീയതി അഭിവന്ദ്യ തിരുമേനിയാൽ ഫ്രാൻസിസ് തിരുമേനി ഞങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോകത്തിൽ ഞങ്ങൾക്ക് മാത്രമല്ല നിത്യതയിലും ഒരു ഭവനം അവിടുന്ന് ഒരുക്കുന്നത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളെ വിട്ട് ദൈവസന്നിധിയിൽ ചേർക്കപ്പെടുന്നവരെ വിശ്വാസത്തോടെ പ്രത്യാശയോടെ യാത്ര അയക്കുവാൻ കാലാകാലങ്ങളിൽ ഈ സ്ഥലത്തെ അവിടുന്ന് ഇനിയും ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ആരാധനയ്ക്ക് ശേഷം അവിടുത്തെ ശുശ്രൂഷയ്ക്കായി ഞങ്ങൾ കൂടി വന്നിരിക്കുന്ന അഭിവന്ദ്യ തിരുമേനിയെ അവിടുത്തെ ആത്മാവിൽ ശക്തീകരിച്ച് ബലപ്പെടണം. വന്ന ദൈവമക്കൾക്കായി സ്തോത്രം. നിന്റെ മക്കളെ അനുഗ്രഹിക്കണം. മഹത്വമെല്ലാം അവിടുന്ന് മാത്രം സ്വീകരിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ.
കർത്താവ് പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവനൊടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായി ദൈവത്തെ കാണും. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാനും കഴിയുന്നതുമല്ല. യഹോവ തന്നു, യഹോവ എടുത്തു. യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്കും ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ. മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും കർത്താവാകേണ്ടതിനല്ലോ ക്രിസ്തു മരിക്കുകയും ഉയർക്കുകയും ചെയ്യുന്ന ചെയ്തത്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിക്കുവീൻ.
കർത്താവേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ തിരുമുഖത്തേക്ക് അടിയങ്ങൾ നോക്കുന്നു. ഞങ്ങളാൽ തന്നെ ഞങ്ങൾ യാതൊരു കാര്യവും നന്നായി ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുന്ന ഞങ്ങളുടെ കരങ്ങളിൽ ഇന്നത്തെ ഈ പ്രത്യേക പുനഃപ്രതിഷ്ഠാ ശുശ്രൂഷയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിലെ പങ്കാളികളാകുന്ന എല്ലാവരെയും ഒരുപോലെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയിൽ ആശ്രയിച്ച് ഞങ്ങൾ ഇതിനെ മുതിരുമ്പോൾ അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യം നിറയ്ക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. മഹത്വം മാത്രം എടുക്കണമേ. യേശുനാഥ് പ്രാർത്ഥിക്കുന്നത് ദയോടെ കേൾക്കണമേ. ആമേൻ. നമ്മൾ ചാപ്പലിനകത്തുള്ള പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് അനാച്ഛാദനം ചെയ്യുന്നതായിരിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ പുതുതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ സെമിത്തേരി ചാപ്പൽ പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു.
ആമേൻ.
ആമേൻ. ദൈവത്തെ സ്തുതിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ പുതുക്കിപ്പണിതിരിക്കുന്ന ഈ സെമിത്തേരി ചാപ്പൽ നാം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. കർത്താവേ, പരിശുദ്ധ പിതാവേ, കാലങ്ങൾക്ക് മുമ്പ് കർത്താവേ, ഞങ്ങളുടെ സഭ ഇവിടെ ആരംഭിച്ച കാലങ്ങളിൽ തന്നെ അങ്ങയിൽ വിശ്വസിച്ച് ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ലോകവാസത്തിന് ശേഷം അന്തിമവിശ്രമം കൊള്ളുന്ന ആളുകൾക്ക് കർത്താവെ അവർക്ക് പ്രത്യേകമായൊരിടം, ഒരു സെമിത്തേരി വേർതിരിപ്പാൻ തക്കവണ്ണം അങ്ങ് ഇടയാക്കിയല്ലോ. പിന്നീട് കർത്താവ് അത് പല നമ്മുടെ ചുറ്റുമുള്ള പല ദേവാലയങ്ങൾക്കും ഇതൊരു പ്രകാരമുള്ള ഒരു സെമിത്തേരി ഇവിടെ വന്ന് ശുശ്രൂഷ ഒരുപ്പാൻ വിശ്വാസികൾക്ക് കർത്താവ് അന്ത്യവിശ്രമം ഇടമായി അത് ഉപയോഗിച്ചു. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ കർത്താവെ അതിൻ്റെ കേടുപാടുകൾ, ചാപ്പലിന്റെ കേടുപാടുകൾ തീർത്ത് അത് പുനർപ്രതിഷ്ഠ ചെയ്യുവാൻ തക്കവണ്ണം അടികൾക്ക് സഹായിച്ചിരിക്കുന്നല്ലോ. കർത്താവെ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആയുസ്സും ആരോഗ്യമുള്ളപ്പോൾ ദേവാലയങ്ങളിൽ പോയി അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം കർത്താവെ അന്ത്യ അന്ത്യനാളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സമയത്ത് ദേവാലയത്തിൽ പോകാതെ കർത്താവ് ഇവിടെ അതിന് പ്രത്യേകമായൊരിടം അവിടെ വേർതിരിച്ചിരിക്കുന്നു. ഇവിടെ വെച്ച് കഴിക്കുന്ന പ്രാർത്ഥനകൾ, ഇവിടെ വെച്ച് കഴിക്കുന്ന അപേക്ഷകൾ, ഇവിടെ വെച്ച് വായിക്കപ്പെടുന്ന വചനങ്ങൾ, അതെല്ലാം പ്രസംഗിക്കപ്പെടുന്ന പ്രസംഗവചനങ്ങളെല്ലാം കർത്താവ് ഞങ്ങളുടെ നാമമഹത്വത്തിനും ഇതിൽ പങ്കുചേരുന്ന എല്ലാവർക്കും അത് അനുഗ്രഹത്തിനും ആശ്വാസത്തിനും കാരണമായി തീരുവാൻ കൃപ ചെയ്യണം. കർത്താവെ, സമാധാനത്തോടെ അന്ത്യം ഉറങ്ങി കർത്താവെ അന്ത്യവിശ്രമം കൊണ്ടതിന് ശേഷം അങ്ങയുടെ ശബ്ദം കേൾക്കുമ്പോൾ കർത്താവരെ വളരെ തേജസ്സോടെ ഉയർത്തി നിൽക്കുവാൻ തക്കവണ്ണം കൃപ ചെയ്യണമേ. അത് ഞങ്ങൾ ഈ ഭൂമിയിലെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ ഭൂമിയിൽ അങ്ങിൽ ആശ്രയിച്ച് അങ്ങിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഞങ്ങൾ ഏറ്റവും നല്ല ജീവിതം നയിച്ച് കർത്താവെ ഞങ്ങളുടെ മരണശേഷമുള്ള ജീവിതത്തിന് ഏറെ പ്രത്യാശയേറിയ ജീവിതത്തിന് തേജസ്സേറിയ ജീവിതത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. കർത്താവെ, അവിടുന്ന് അനുഗ്രഹിക്കണം, കൃപ ചെയ്യണം. ഇതിന് പിന്നിൽ അധ്വാനിച്ച് എല്ലാവരും അവിടുന്ന് അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ നല്ലൊരു ആഗ്രഹം കൊടുത്ത നിന്റെ മക്ക കൊടുത്തതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും അതിൽ പങ്കാളികളായ എല്ലാവരെയും ഓർത്ത് അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പുറം മങ്കൊമ്പ് സഭയ്ക്ക് മാത്രമല്ല, എവിടെയെല്ലാം ഏതെല്ലാം സമയത്ത് ഇവിടെ ഈ ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നുവോ അവർക്കെല്ലാം അത് അനുഗ്രഹത്തിന് കാരണമായി തീരുവാനും കൃപ ചെയ്യണം. മാനവമത്തെല്ലാം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാഥ് പ്രാർത്ഥിക്കുന്നത് കേൾക്കണമേ. ആമേൻ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. സ്വർഗ്ഗസ്ഥനായ നമുക്ക് കർത്തൃനാമത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആകാശവും ഭൂമിയും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവേ, നിനക്ക് മഹത്വമുണ്ടാകട്ടെ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. സർവശക്തനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തോത്രങ്ങളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ വീണ്ടും അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കുന്നു. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അങ്ങയിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് ശരണപ്പെട്ട് ജീവിപ്പാനും അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ജീവിപ്പാനും അങ്ങയുടെ കൽപ്പനകൾ പ്രമാണിച്ചുകൊണ്ട് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണം. ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ മാത്രമേ ഞങ്ങൾ വരുവാനുള്ള ജീവി ലോകത്തിലെ ജീവിതത്തിന് അത് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ തക്കതായ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുള്ളല്ലോ. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കതായ പ്രതിഫലം കൊടുക്കുന്ന ഒരു നാളുണ്ട്, ലഭിക്കുന്ന ഒരു നാളുണ്ട് എന്ന് തിരുവനന്തപുരത്ത് എഴുതിയിരിക്കുന്നല്ലോ. അതിനായി സ്തോത്രം. അതിനാൽ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് ഏറ്റവും നല്ലവരായി ജീവിച്ച് അങ്ങേക്ക് പ്രസാദമക്കളായി ജീവിച്ച് ഏറ്റവും നല്ല പ്രതിഫലം, തേജസ്സാർന്ന പ്രതിഫലം നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കൽ ഞങ്ങൾ ഈ ഞങ്ങളുടെ ഭൗതിക ശരീരം വിട്ട്, ഞങ്ങളുടെ പ്രാകൃത ശരീരം വിട്ട് തേജസ്സാർന്ന ശരീരം സ്വീകരിക്കാൻ ഞങ്ങൾ പോകേണ്ടതാണല്ലോ. ആ ഏറെ നിശ്ചയത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ ചിന്ത, ആ വിചാരം ഞങ്ങളെ നല്ലവരായി ജീവിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സെമിത്തേരിയെ ഈ ചുറ്റുപാടുകളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കാത്തുകൊള്ളണം, അനുഗ്രഹിക്കണം. ഈ ചുറ്റുപാട് താമസിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭാ മക്കളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും അനുഗ്രഹിക്കണം. ഞങ്ങളുടെ സന്ധ്യയെക്കുറിച്ചുള്ള ആ ബോധവും ബോധ്യവും നിന്നോട് നൽകി ഏറ്റവും ധൈര്യത്തോടെ ജീവി പ്രത്യാശയോടെ ജീവിപ്പാനും പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ജീവിപ്പാനോട് പ്രാപ്തരാക്കണം. മഹത്വം അങ്ങ് മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കണമാറാകട്ടെ. ആശീർവാദം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മോട് നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളും ദൈവം നിങ്ങളെല്ലാവരും കൂടി ഇന്നും എന്നേക്കിരിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ സ്ലാവ് നാം അനാച്ഛാദനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അച്ഛൻ വായിച്ച്
To the glory of God, the C S I Christ Church Upper Mankombu Cemetery Chapel foundation stone laid on eight twelve nineteen eighty-seven and dedicated on seventeen nine nineteen eighty-nine by the Right Reverend K. Michael John, Bishop in East Kerala. Renovated Cemetery Chapel dedicated on three three two thousand twenty-four by the Right Reverend V S Francis, Bishop in East Kerala. Church Wardens P A George Kutty, Joshi Sam Johnson, Secretary Anish K. John, Presbyter. Jimmy Johnson, Jimmy.
അതെ, പ്രാർത്ഥിക്കാം.
പരിശുദ്ധ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയോട് നന്ദിയുള്ളവരായി ഈ ലോകത്ത് ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അഭിവന്ദ്യ തിരുമേനിയാൽ ഈ സെമിട്രി ചാപ്പലിൻ്റെ പുതുക്കിപ്പണിത പ്രതിഷ്ഠാ കർമ്മം നിർവഹിപ്പാൻ അവിടെ ഞങ്ങളെ ബലപ്പെടുത്തി ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കാലാകാലങ്ങളിൽ ഞങ്ങളെ വിട്ട് ദൈവസന്നിധി ചേർക്കപ്പെടുന്നവരെ പ്രത്യാശയോടെ യാത്ര അയപ്പാൻ ഈ ഇടത്തെ അവിടുന്ന് ഇനിയും ഉപയോഗ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥി. ഇനിയും ഞങ്ങൾക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ടല്ലോ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തി നമുക്ക് പ്രാർത്ഥിക്കും. കൊച്ചമ്മയ്ക്കായി സ്തോത്രം. ജന്മോത്സവം പ്രാർത്ഥിക്കുന്നു. തിരുമേനി കുടുംബമായിട്ട് അനുഗ്രഹിക്കണമേ. മഹായുടെ ആകമാനം ദൈവം ഏൽപ്പിക്കുന്നു. തുടർന്നുള്ള ശുശ്രൂഷയിലും ദൈവകൃപ പ്രിയദാസനോട് കൂടി ഉണ്ടായിരിക്കണമേ. ഇത് ഈ ശുശ്രൂഷ വന്നെല്ലാം നിൻ്റെ മക്കൾക്കായി സ്തോത്രം ചെയ്തു. തുടർന്നും ഈ ദേശത്ത് അവിടുത്തെ സാക്ഷ്യം ഉയർത്തിപ്പിടിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കയ്യിൽ ഇണങ്ങി ആയുധ ആയുധങ്ങളാക്കി അങ്ങ് ഞങ്ങളെ ഉപയോഗിക്കണമേ. മഹത്വം പുകഴ്ചയും തുടർന്നും ഞങ്ങളോട് അവിടുന്ന് മാത്രം സ്വീകരിക്കണം. യേശുവിൻ്റെ വലിയൊരു നാമത്തിൽ തന്നെ.
ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മുടെ നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളും പ്രിയമുള്ള നിങ്ങളെല്ലാവരും കൂടി ഇന്ന് ഇരിക്കുമാറാകട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ആരാധനയ്ക്ക് ശേഷം നമ്മുടെ സെമിട്രി ചാപ്പലിൻ്റെ പുതുക്കി പണിത അതിൻ്റെ പ്രതിഷ്ഠാ ശുശ്രൂഷ നിർവഹിപ്പാൻ ദൈവം സഹായിച്ചു. വളരെ തിരക്കുകളൊക്കെ തിരുമേനിക്കുണ്ടായിരുന്നെങ്കിലും മറ്റ് പ്രോഗ്രാമിൻ്റെയൊക്കെ മധ്യത്തിൽ നമ്മൾ വിളിച്ച ക്ഷണം തിരുമേനി നിരസിച്ചില്ല. കൃത്യസമയത്ത് വരികയും ഈ ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് ദേവാലയ ശുശ്രൂഷയുടെ തിരുമേനി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തിരുമേനിയോട് ഒരിക്കൽ കൂടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ദൈവമക്കളുടെ പേരിൽ സഭയുടെ പേരിലുള്ള കടപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു.
Thank you.
പ്രിയ കൊച്ചമ്മയും ലാലി ഫ്രാൻസ് കൊച്ചമ്മയും പ്രിയ ജർമ്മോസും വന്നു. പ്രിയപ്പെട്ട മക്കളോട് നന്ദി അറിയിക്കുന്നു. സഭയിലെ ചുമതലക്കാർ, സഭാ മക്കൾ വന്നെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളോടുള്ള നന്ദി സ്നേഹം സഭയുടെ നാമത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു.
പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെ എല്ലാവരും.